ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി മാക്സി വന്നിട്ടുണ്ട്. ഓങ്കാർ മെറ്റീരിയലിൽ ഷോൾ മാക്സിയാണ് വന്നിട്ടുള്ളത്. അൻപത്തിയാറ് സൈസ് കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഐറ്റംസ് ഞാൻ നിർത്തി കാണിച്ചു തരാം. നല്ല അടിപൊളി ക്ലോത്തിലാണ് വരുന്നത് കേട്ടോ. ഇതാ കളർ പോണ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പ്രിൻ്റൊന്നും പോവില്ല. ഒക്കെ നല്ല തുണിമ വരുന്ന പ്രിൻ്റാണ്. ഓങ്കാർ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഈ അളവ് വരുന്നത് അൻപത്താറ് സൈസാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് അളവ് പറയാം. ചെസ്റ്റ് അളവ് ഒരു അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നല്ല ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് മോശമൊന്നുമില്ല, നല്ല ഉണ്ട് ഹിപ് സൈസൊക്കെ കേട്ടോ. ഹിപ് സൈസ് ഒരു അൻപത്തിരണ്ട് ഹിപ് സൈസും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത് അമ്പത്താറാണ് സാധാരണ നമ്മൾ പറയല്. ഇതൊന്ന് അളന്ന് നോക്കാം, എത്ര ഉണ്ടെന്ന് നോക്കാം. ആ അൻപത്താറ് തന്നെയാണ്, കറക്റ്റാണ്, യാതൊരു മാറ്റമില്ല. അപ്പോൾ ഇതാണ് സാധനം. ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഫ്രണ്ട് ഭാഗമാണ്, ബാക്ക് സൈഡാണ്. ഇതാ അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ ഷോള് ഞാനൊന്ന് ഫുള്ളായിട്ട് നിങ്ങൾക്ക് നിർത്തി തരട്ടാ. അപ്പോൾ ഇതിൻ്റെ ഷോള് നല്ല അടിപൊളി ഷോള്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോള്. പിന്നെ ഏകദേശം ഒരു ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത് രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് ഉണ്ട്. കണ്ടോ, നല്ല അടിപൊളി വീതിയിലാണ്. തല നല്ല കോട്ടൺ ആണ്, കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. കണ്ടോ ഷോൾ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അപ്പോൾ റേറ്റ് വരുന്നത് ഇതിൻ്റെ കേട്ടോ. ഇനി ഞാൻ ഈ മോഡലിൽ ഷോൾ നീർത്ത് കാണിക്കില്ല, മാക്സി നീർത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്, എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതിയേ. ഇല്ല, അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ ഷോളാണിത്. ഷോൾ ഫുള്ള് ലെങ്ത് ഉണ്ടാവും കേട്ടോ, ഞാൻ നിർത്തുന്നില്ല. ഫസ്റ്റ് ഒരു പീസ് നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തന്നിട്ടുണ്ടേ. നല്ല നല്ല കളേഴ്സ് കേട്ടോ, ഒരു വെറൈറ്റി കളറായിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റേത് ഈ ഷോൾ മാക്സ് ഒക്കെ വരുമ്പോൾ കരിനീല, കരിഞ്ചോപ്പ്, മെറൂണ്, പക്ഷെ അതിനൊക്കെ വ്യത്യസ്തത ഉള്ള ഒരു മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോളാണിത്, നല്ല ഭംഗിയുള്ള ഷോളാട്ടോ വരുന്നത്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാണ് ഇതിൻ്റെ. പിന്നെ ഹിപ് സൈസ് ഞാൻ പറഞ്ഞ് അൻപത്തിരണ്ട് ഹിപ് സൈസ് വരുന്നുണ്ട്, അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, പിന്നെ അൻപത്താറ് സൈസ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ. കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്നും ഇപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ ഇടലില്ല, എപ്പോഴെങ്കിലൊക്കെ ഓരോരോ വീഡിയോസ് ഇടുന്നുള്ളൂ. ഏഹ് അതിൻ്റെ അവസ്ഥയൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകും നമ്മളല്ലേ. പുറത്തുനിന്ന് എല്ലാവരും തൊട്ട് കാക്കട്ടെ. അപ്പോൾ ഇതാട്ടോ കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ ഷോളാണിത്. അപ്പോൾ ഇതിൻ്റെ അളവ് കൂടെ ഒന്നും കൂടെ പറയാം ഞാൻ. അൻപത്താറ് സൈസ് ഇട്ട് അൻപത്താറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്തിരണ്ട് ഉണ്ട്, അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് റുപ്യ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി. ഓക്കെ, അപ്പോൾ ഇത് അടുത്ത പീസ് ഇട്ടാ, അടുത്ത മോഡൽ അടിപൊളിയാണേ. സെയിം അളവും സെയിം അതേ ഇതിൽ തന്നെ, ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഓങ്കാർ മെറ്റീരിയലാണ്. ഇത് നിങ്ങൾക്ക് ഇളകി പോകാൻ പേടിയൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ ഷോള് നല്ല ഭംഗിയാണ്, നല്ല അടിപൊളി ഷോളാണ് വരിക. കല്യാണത്തലേന്നൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ടാ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചേഞ്ച് കളർ ചേഞ്ച് കാണിച്ചു തരേ. ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോള് ഞാൻ നിർത്തുന്നില്ല ഇനി. ഇതാ കണ്ടില്ലേ, രണ്ടേകാൽ മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ഷോൾ കേട്ടോ. അടുത്ത പീസ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ട് തരാം. നമ്മളെ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റ് വഴി അയക്കുമ്പോൾ എന്താണെന്ന് അറിയോ, ഒരു പേടിയും വേണ്ട. ചില ആൾക്ക് പോസ്റ്റ് വഴി അയക്കുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരും. മറ്റത് പിന്നെ വേറെ ഡി ടി ഡി സി ഒക്കെ നമ്മൾ അയക്കുമ്പോൾ നിങ്ങൾ അവിടെ ഓഫീസ് എവിടെ ഉള്ളത് അവിടെ പോയി എടുക്കണം. ഇതാകുമ്പോൾ ഒരു വിഷയം വരില്ല നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, ഫോൺ പേ ആണ്, പേ ടി എം ആണ്, ബാങ്ക് ട്രാൻസ്ഫർ ആണ് നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി മോഡലാണ്. കടയിൽ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിച്ചോളി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.